ഞാൻ നീണ്ടകര കൊട്ടയൊക്കെ പിടിച്ച എന്റെ ജീവിതം. എല്ലാം അങ്ങനെ വള്ളക്കാര് നല്ല മനുഷ്യരാ, അവര് വല്ലതും തരും. അപ്പൊ അതിന് പോയിട്ട് തന്നെ 2.5 മാസം കഴിഞ്ഞ് ഞാൻ 10 പൈസയുടെ വരുമാനം എനിക്കില്ല. വേറെ ഞാൻ എന്ത് പറയാമെന്ന് എനിക്കറിയത്തില്ല. യാതൊരു നിവൃത്തിയില്ല എനിക്ക്. തുടർന്ന് ഈ വ്യക്തിയെ രക്ഷിക്കാൻ എന്റെ കയ്യിൽ 5 പൈസ ഇനിയില്ല.
Kollam ജില്ലാ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തിട്ടും പോകാൻ കഴിയാതെ ആശുപത്രിയിൽ തന്നെ തുടരുകയാണ് ഈ മനുഷ്യൻ. Kollam ജില്ലയിലെ കാവനാട് വാടകയ്ക്ക് താമസിക്കുന്ന ബോസും ഭാര്യ രമണിയുമാണ് ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നത്. pathanamthitta സ്വദേശികളായ ഇവർ വർഷങ്ങൾക്ക് മുൻപ് കാവനാട് എത്തിച്ചേർന്നതാണ്. പിന്നീട് ബോസ് സെക്യൂരിറ്റിയായി പലയിടങ്ങളിലും ജോലി ചെയ്തു. ഭാര്യ നീണ്ടകരയിൽ മീൻകുട്ട ചുമക്കുകയും ചെയ്തു. ശ്വാസം മുട്ടും പനിയുമായി ജില്ലാ ആശുപത്രിയിലെത്തിയതാണ്. മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടും അസുഖത്തിന് കുറവില്ല. ഒടുവിൽ വിദഗ്ധ പരിശോധനയിൽ അർബുദമാണെന്ന് കണ്ടെത്തി.
ഒരു ശ്വാസമുട്ടും പനിയായിട്ട് വന്നതാണ്. 2-3 മാസം കാലമായി നമ്മളെ തുടർന്ന് പ്രൈവറ്റിലും സർക്കാർ ആശുപത്രിയിലുമൊക്കെ നമ്മൾ ചികിത്സയിലായ ആന്നിട്ടത്. ഇത് തുടർന്നുള്ള ചികിത്സയ്ക്ക് നമ്മളെ കൊണ്ട് സാമ്പത്തികത്തിന്റെ ഒരു ശേഷിയുമില്ല, തരാനും നമുക്കാരുമില്ല. പേര് ബോസ്, എന്റെ പേര് രമണി. ഇവിടെ വന്നിട്ട് 16 ദിവസമായി. ഡിസ്ചാർജ് ആയിരുന്നു. ഇന്ന് മെഡിക്കൽ കോളേജിൽ പോകേണ്ടതാണ്. അതെല്ലാം ടെസ്റ്റുകളെല്ലാം കയ്യിരിക്കുന്നു. പോകാൻ മുന്നോട്ട് നീങ്ങാൻ നമുക്ക് വണ്ടിക്കൂലിയല്ല, വേറൊന്നുമില്ല. അതുകൊണ്ട് പോയില്ല. മകനുണ്ട്, തരാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അവന്റെ ജീവിതം. ഇല്ല, 3 കുഞ്ഞുങ്ങളും അതുമായിട്ട് ദുരിതം. കിടക്കാൻ കൂലിപ്പണിയാ. ഒരു മോനേ ഉള്ളൂ. ഉള്ളതിന്റെ കണക്ക് നമുക്ക് സഹായിക്കും. സ്വന്തം സ്ഥലം pathanamthitta, താമസിക്കുന്ന കാവനാട്ട് വാടകയ്ക്കാണ്. സെക്യൂരിറ്റി ആയിട്ടൊക്കെ പോവായിരുന്നു. ഇപ്പൊ പോകാനൊക്കുന്നില്ല. ഈ കാലിന്റെ ഈ പ്രശ്നം, ഈ ശരീരത്തിന്റെ എല്ലാ തകർച്ചയും കൊണ്ട് ജോലിക്കായിട്ട് പോകുന്നില്ല. ഇപ്പൊ ക്യാൻസറാണ്.
ചികിത്സയ്ക്ക് പറ്റുന്നില്ല.
പറ്റുന്നില്ല നമ്മളെ കൊണ്ട്. ഈ ജീവൻ രക്ഷിച്ചെടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് ഒരു രക്ഷമാർഗമില്ല.
ഡിസ്ചാർജ് ചെയ്തിട്ട് പോകാതിരിക്കുക.
അടിച്ചറിയായി പിന്നെ പോകാനില്ല. പോവാത്തത് അവിടെ ചെന്നിട്ടുള്ള സ്കാനിങ്ങുകളും അതിനുള്ള തുടർന്ന് ചികിത്സക്കുള്ള പൈസയില്ല എന്റെ കയ്യിൽ.
റഫറൻസ് ചെയ്തേക്കാ.
ആ തന്നേക്കാണ്. ഒരു ടെസ്റ്റ് തന്നണക്ക് അതുപോലെ കൊണ്ട് അവിടെ എത്തിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഈ രോഗിക്ക് നടക്കാൻ വയ്യ, ക്ഷീണാവസ്ഥയാണ്. ആ ഡോക്ടർ ആംബുലൻസ് മാത്രമേ നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് ചെയ്യേണ്ട സഹായങ്ങളെല്ലാം നല്ലൊരു ഡോക്ടറായത് ചെയ്തു തന്നെ ഇപ്പൊ വരെ അവരോടൊന്നും ചോദിച്ചിട്ടില്ല. ചെയ്യേണ്ട ട്രീറ്റ്മെന്റ് മൊത്തം ചെയ്തിരിക്കുകയാണ് അവര്. വെളിയിൽ വിടേണ്ടത് മാത്രമേ വെളിയിൽ വിട്ടത്തുള്ളൂ. ബാക്കിയെല്ലാം ഇവിടുന്ന് തന്നത് അൻഷു മേഡമാണ് എന്റെ ഡോക്ടർ ഇതിന്റെ നോക്കിയത്. മേഡത്തിന്റെ സഹായം കൊണ്ടാണ് ഇത്രയും ഞാൻ എത്തിയത്. നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്.
ഡിസ്ചാർജ് ചെയ്തിട്ടും മെഡിക്കൽ കോളേജിലേക്ക് പോകാനോ തുടർ ചികിത്സയ്ക്കോ പണമില്ലാതെ ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ഏക മകനാകട്ടെ പ്രാരബ്ധം മൂലം അച്ഛനമ്മമാരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. മകൻ തിരിഞ്ഞുപോലും നോക്കാറില്ല എന്ന് അമ്മയും പറയുന്നു. ആളുകളുടെ സഹായവും കാത്ത് ജില്ലാ ആശുപത്രിയിൽ കഴിയുകയാണ് ഇവർ.
വേറെ ഞാൻ എന്ത് പറയാനോ എനിക്കറിയത്തില്ല. യാതൊരു നിവൃത്തിയില്ല എനിക്ക്.
നിങ്ങളെ അക്കൗണ്ട് നമ്പറൊക്കെ ഉണ്ടോ?
അക്കൗണ്ട് നമ്പറുണ്ട്.
ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ എന്റെ അനിയത്തിയുടെ നമ്പറിലുണ്ട്.
അനിയത്തിയുടെ പേരെന്താ?
രജിത. ഒരു രൂപ പോലും അതെടുക്കത്തില്ല. അതും ഈ രോഗിയല്ല, കിട്ടുന്നത് ഞങ്ങൾക്ക് തന്നത്തേ ഉള്ളൂ. ഞാൻ നീണ്ടകര കൊട്ടയൊക്കെ പിടിച്ച എന്റെ ജീവിതം.
നീ ഇങ്ങോട്ടാ.
എല്ലാം അങ്ങനെ വള്ളക്കാര് നല്ല മനുഷ്യരാ, അവര് വല്ലതും തരും. അപ്പൊ അതിന് പോയിട്ട് തന്നെ 2.5 മാസം കഴിഞ്ഞ് ഞാൻ 10 പൈസയുടെ വരുമാനം എനിക്കില്ല. വേറെ ഇദ്ദേഹത്തെ നോക്കാൻ ഞാൻ ജോലിക്ക് പോകും. യാതൊരുവിധ സാമ്പത്തികം നല്ല ഇല്ല. തുടർന്ന് ഈ വ്യക്തിയെ രക്ഷിക്കാൻ എന്തെങ്കിലും 5 പൈസ ഇനിയില്ല. 600 രൂപ ഞാൻ അനിയത്തി കൊണ്ട് തന്നെ 1500 രൂപ ഞാനുമേ ഉള്ളൂ. 600-ള്ള 1500 രൂപ ഞാനും ഇന്ന് രാവിലെ ഇവിടെ കൊണ്ടുവന്നാണ് അത് തന്നത്. അത്രയെല്ലാം എൻ്റെ ഒന്നുമില്ല സാറേ. അതിനൊന്നും കൂടുതൽ പറയാനും വയ്യ. നമ്മളെ കൊണ്ട് കഴിവില്ല.
അത്യാവശ്യം വേണ്ട ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പൈസയാണോ അല്ലേ?
നമുക്ക് ചികിത്സയ്ക്ക് എന്തെങ്കിലും തിരുവനന്തപുരത്ത് പോകണം.
തിരുവനന്തപുരത്തേക്ക് പോകാനുള്ള.
ഈ ബാക്കിയുള്ള ചികിത്സയ്ക്കുള്ള ഇതൊന്നും ചികിത്സ സഹായമാണ് നമുക്ക് വേണ്ടുന്നത്. അത് ആര് തന്നാലും ഒരു രൂപയായാലും 10,000-ത്തിന്റെ വിലയാണ്.
ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരും തന്നാലാവുന്ന ചെറിയ സഹായങ്ങൾ ചെയ്താൽ ഇവർക്ക് അതൊരു പ്രതീക്ഷയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വരെ പോകാൻ വണ്ടിക്കൂലി പോലുമില്ലാതെ യാചിക്കുകയാണ് ഈ അച്ഛനും അമ്മയും.